ഇനി ഇനി മക്കള് Vazhikedilaayalulla Kottam എന്താണ്? ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാണ്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ തിന്മയിലേക്ക് പോയാൽ, തെറ്റിലേക്ക് പോയാൽ എന്താണ് അതിന്റെ അപകടവശങ്ങൾ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലൈസ അദുവ്വുക അല്ലദീ ഇൻ ഖതൽതഹു കാന ലക നൂറാ. നിന്റെ ശത്രു എന്ന് പറഞ്ഞാൽ നീ കൊന്നവനല്ല നിന്റെ ശത്രു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത്, അതിന്റെ കാലൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി ഇന്നിപ്പോ ധർമ്മസമരം എന്ന് പറഞ്ഞിട്ട് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് വാളും പിടിച്ച് നടക്കേണ്ട സമയമല്ല, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പണ്ടേ കഴിഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത്. അപ്പോ യുദ്ധം ചെയ്തു, ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നു മുശ്രിക്കീങ്ങളായ ആളുകൾ നബിയെയും സ്വഹാബാക്കളെയും. അപ്പോ അവരെന്തായി? പ്രതിരോധം എന്ന നിലക്ക് വാളെടുത്തു. എന്നിട്ട് പടപൊരുതി. പടപൊരുതിയപ്പോ അമുസ്ലിമായ അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളായ ഒരു സഹോദരനെ വെട്ടി. വെട്ടുമ്പോ അയാൾ മരിച്ചു. അത് നിന്റെ ശത്രുവല്ല, അത് നിന്റെ ശത്രുവല്ല. ഖാനലക നൂറാ, അത് നിന്റെ പ്രകാശമാണ്. നിന്നെ ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെ ആക്രമിക്കുവാനും ഷൂട്ട് ചെയ്യുവാനും അടിക്കാനും യുദ്ധസന്നാഹത്തോടെ കടന്നു വന്ന് യുദ്ധം ചെയ്തപ്പോ പ്രതിരോധിക്കാനെന്ന വണ്ണം നീ യുദ്ധം ചെയ്തു. അപ്പോ അവിടെ നിന്നൊരാൾ മരിച്ചാൽ അത് നിനക്ക് നാളെ ആഖിറത്തിൽ പ്രകാശമാണ്. ഖാനലക നൂറ, അന്യായമായിട്ട് ആക്രമിച്ചതിനെ കുറിച്ചിട്ടല്ല. ഖാനലക നൂറ, അതല്ല നിന്റെ ശത്രു, അത് നിനക്ക് ആഖിറത്തിലേക്കുള്ള പ്രകാശമാണ്. വഇൻ ഖതലക, ഇനി അവരൊക്കെ സന്നാഹമായി വന്നു, ആയുധവുമായി വന്നു, നിന്നെ കൊന്നാലോ, നീ മരിച്ചാലോ, ദഖലൽ ജന്ന, നീ സ്വർഗത്തിലാണ്. ദഖൽതൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കും. യുദ്ധത്തിൽ നീ മരിച്ചുപോയാൽ നീ സ്വർഗത്തിലാണ്. കാരണം നിന്നെ എന്തിനാണ് കൊല്ലുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയതിന്റെ പേരിലാണ് നിന്നെ കൊല്ലുന്നത്. അള്ളാഹു നിന്നെ സ്വർഗത്തിലെത്തിക്കും. അപ്പൊ ഇതൊന്നും നിന്റെ ശത്രുവല്ല. അപ്പൊ അവൻ കൊന്നത് കാരണം നീ സ്വർഗത്തിലെത്താണ്. പക്ഷേ നിന്റെ ശത്രുവാരാണ്? വലാകിന്ന അദാ അദുവിക, നിന്റെ ഏറ്റവും വലിയ ശത്രു വലതുകല്ലദീ ഖറജ മിൻ സുൽബിക, നിന്റെ നിന്റെ ശരീരത്തിൽ നിന്ന്, നിന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പിറന്നു വീണ നിന്റെ മക്കളാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ ശത്രു ആര്? മക്കൾ. പിന്നാരാണ് നമ്മുടെ ശത്രു? വമാലുകല്ലദീ മലക്കത്ത് യമീനുക, നിന്റെ സമ്പത്ത് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ നിന്റെ സമ്പത്തും നിന്റെ ശത്രുവാണ്. ഏത് സമ്പത്ത്? ഫുട്ബോൾ വേൾഡ് കപ്പ് വരുമ്പോ നാട്ടാര് പിരിവിന് വരാണ്, എനിക്ക് നല്ലൊരു ഫ്ലക്സ് വെക്കണം, റൊണാൾഡോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ഫ്ലക്സ്. ആ റൊണാൾഡോ ആണോ? എന്നാ പിന്നെ എന്നാ പതിനായിരം പിടിച്ചോ, നമ്മളാളാണ് റൊണാൾഡോ. അപ്പോ വേറൊരാള് മെസ്സി, മെസ്സി അല്ലേ നമ്മളെ സ്വന്തം ആളാണ്, എന്നെ പിടിച്ചോ പതിനായിരം, നീ ഫ്ലക്സാ, നീ ക്ലബിനെ കെട്ടിക്കോ, ഈ പൈസ നിന്റെ ശത്രുവാണ്.
ഈ സമ്പത്ത് നിന്റെ ശത്രുവാണ്. അതേപോലെ ഗാനമേളയ്ക്ക് ഇങ്ങനെ കൊടുക്കുക, ഹറാമിന് പൈസ കൊടുക്കുക, കഞ്ചാവടിക്കാൻ കള്ളു കുടിക്കാൻ പൈസ കൊടുക്കുക. ഇത് നീ അധ്വാനിച്ച നിന്റെ സമ്പത്ത് നിന്റെ ശത്രുവാണ്. നീ നിന്റെ ഭാര്യയിൽ നിന്ന് ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോ നിനക്ക് കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടി ലഭിച്ചു. ആ കുട്ടി സ്വാലിഹായില്ലെങ്കിൽ അവനും നിന്റെ ശത്രുവാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തേ എന്തേ നമ്മൾ മരിച്ചു, നമ്മുടെ മക്കള് മരിച്ചു പോകുമ്പോ ഈ മക്കൾ വഴികേടിലായി നരകത്തിലേക്ക് പോയാൽ, ശ്രദ്ധിക്കണേ, ഈ മക്കൾ വഴികേടിലായി നരകത്തിലേക്ക് പോയാൽ മക്കൾ അള്ളാഹുവിനോട് പറയുന്ന വചനമുണ്ട്, യാ റബ്ബി, അള്ളാഹുവേ, ലാ അദ്ഖുലുന്നാർ, ഞാൻ നരകത്തിലേക്ക് പ്രവേശിക്കൂല, ഹത്താ യദ്ഖുല അബീ ഖബ്ലി, എന്റെ ഉപ്പയെ എന്നെക്കാൾ മുമ്പ് നരകത്തിലേക്ക് കൊണ്ടുപോവാതെ ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോവില്ല എന്ന് വഴികേടിലായ മക്കൾ നാളെ പറയുമ്പോ എന്ത് നേട്ടമാണ് നമ്മൾക്ക് ഈ മക്കളെ കൊണ്ടുണ്ടായത്? ഒന്നെണീറ്റിക്ക് എല്ലാരും, ക്ഷീണമുള്ള വയസ്സന്മാരൊന്നും വേണ്ട, അല്ലാത്തവരെണീറ്റിക്ക്. അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبطحي والحبيب الأعرابي أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب الأعرابي. الشفاعة هب لنا الشفاعة هب لنا في القيامة مشفقا وأهلنا إلا يا سيدي خير النبي. الصلاة على النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ റൗളയിലേക്ക് നമ്മൾ ചെല്ലിയ സ്വലാത്ത് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇത് കാരണമായി നാളെ മഹ്ശറാവൻ സഭയിൽ ഹബീബിന്റെ ഹൗളിൽ കൗസറിൽ നിന്ന് കുടിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.
യാ റബ്ബി, എന്റെ അല്ലാഹ്, എന്റെ ഉപ്പയും എന്നെ ഉമ്മയും എന്നെ വഴികേടിലാക്കി, നന്നാവാൻ സമ്മതിച്ചില്ല, ദീനീ സ്ഥാപനങ്ങളിൽ ചേർത്തില്ല, പഠിക്കാൻ അയച്ചില്ല, പറഞ്ഞയച്ചില്ല, നിസ്കരിക്കാൻ പറഞ്ഞില്ല, എനിക്ക് I six വാങ്ങിച്ചു, എനിക്ക് ഫോൺ വാങ്ങിച്ചു, എനിക്ക് വണ്ടി വാങ്ങിച്ചു, ഞാൻ ചോദിക്കുന്നതെല്ലാം എനിക്ക് വാങ്ങിച്ചു തന്ന എന്റെ ഉമ്മ, എന്റെ പൊന്നുപ്പ എന്നെ നന്മയിലേക്ക് നയിച്ചില്ല. അത് കാരണമാണ് ഞാൻ വഴികേടിലേക്ക് എത്തിപ്പെട്ടത്. അതുകൊണ്ട് എന്റെ ഉപ്പ പ്രവേശിക്കാതെ ഞാൻ നരകത്തിലേക്ക് കടക്കില്ല എന്ന് മക്കൾ പറഞ്ഞാൽ എന്ത് നേട്ടമാണ് ഈ മക്കളെ കൊണ്ട് നമ്മൾക്കുണ്ടാവുന്നത്? എന്ത് നേട്ടമാണ്? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മക്കൾക്ക് നൽകാൻ പറ്റുന്ന സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സമ്പാദ്യം എന്താ? മക്കൾക്ക് നൽകാൻ പറ്റുന്ന സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സമ്പാദ്യം ആ മക്കൾക്ക് ദീനി വിദ്യാഭ്യാസം കൊടുക്കലാണ്. I six വാങ്ങിക്കലല്ല, ഒരു ആർ വൺ ഫൈവ് ബൈക്ക് വാങ്ങിക്കലല്ല, ഒരു ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുക്കലല്ല, ഒരു I twenty വണ്ടി വാങ്ങിച്ചു കൊടുക്കലല്ല. മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അത് ദീനിയായ വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, മക്കളെ പ്രബുദ്ധരായ സമൂഹമായി നാളെയുടെ ഭാവികളിൽ വ്യഭിചാരങ്ങളില്ലാതെ, കഞ്ചാവിന്റെ മാഫിയകളില്ലാതെ, കൊലപാതകികളില്ലാതെ, ഭീകരവാദികളില്ലാതെ, തീവ്രവാദികളില്ലാതെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നാടിന്റെ നാനോന്മുഖ പുരോഗതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നല്ല മക്കളുണ്ടാവാൻ നമ്മുടെ മക്കളെ, പെൺമക്കളെ, ആൺമക്കളെ ദീനിയായ സ്ഥാപനങ്ങളിൽ നമ്മൾ ചേർക്കണേ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.